നടൻ സിദ്ദിഖിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തി മെഗാസ്റ്റാർ മമ്മൂട്ടി. മലയാള സിനിമയുടെ വലിയേട്ടനായ മെഗാസ്റ്റാർ മമ്മൂട്ടി സിദ്ദിഖിന്റെ വീട്ടിലെത്തിയപ്പോൾ നടന്റെ പ്രതികരണം ഇങ്ങനെ: മമ്മൂക്കയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ സൂപ്പർ താരവും. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിന്നും പുറത്തുപോയ സിദ്ദിഖിനെ വീണ്ടും കൊണ്ടുവന്ന് കുറേ ചിത്രങ്ങളും കഥാപാത്രങ്ങളും നൽകിയത് മെഗാസ്റ്റാർ തന്നെയായിരുന്നു. ആദ്യ ഭാര്യയുടെ അപ്രതീക്ഷിത മരണത്തിൽ തകർന്നുപോയ സിദ്ദിഖിനെ മലയാള സിനിമയുടെ വെളിവെളിച്ചത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുവന്നത് നടൻ മമ്മൂട്ടിയുടെ കരുതലായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ആത്മകഥയായ അഭിനയങ്ങളില്ലാതെ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുവാൻ മമ്മൂട്ടിയെയാണ് ആദ്യം സിദ്ദിഖ് സമീപിച്ചത്. എന്നാൽ അദ്ദേഹം എത്തിയില്ല. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ സിദ്ദിഖിന്റെ അവസ്ഥ പരിതാപകരമാണ്. കരാറൊപ്പിട്ട ചിത്രങ്ങളിൽ നിന്നെല്ലാം പിന്മാറേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ദുഃഖം ഒന്ന് വേറെ തന്നെയാണ്. സൂപ്പർ താരം മമ്മൂട്ടിയെ കണ്ടപ്പോൾ സിദ്ദിഖിന്റെ ദുഃഖം അണപൊട്ടിയൊഴുകുകയായിരുന്നു. മമ്മൂട്ടിയെ പോലെ തന്നെ കാവ്യ മാധവനും സിദ്ദിഖിന്റെ വീട്ടിലെത്തി ആശ്വസിപ്പിച്ചു എന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും താരത്തിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം.